നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം അത്തം നക്ഷത്രത്തെക്കുറിച്ചാണ്. അത്തം നക്ഷത്രത്തിന്റെ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഫലങ്ങളാണ്. ഈ ചൈനീസ് അസ്ട്രോളജി എന്ന് പറയുമ്പോൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള അസ്ട്രോളജി ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇതിൽ അത്തം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ എങ്ങനെ അപഗ്രഥിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചൈനീസ് അസ്ട്രോളജിയെ 12 രാശികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഈ 12 രാശികളിൽ അത്തം നക്ഷത്രം വരുന്ന രാശിയും ഇപ്പോൾ നമ്മളുടെ അത്തം നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന രീതിയുമെല്ലാം നമ്മൾ അപഗ്രഥിച്ചുകൊണ്ട് ചൈനീസ് അസ്ട്രോളജിയിൽ പറയുന്ന കാര്യങ്ങൾ മലയാളത്തിലേക്ക് അപഗ്രഥിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഈ ചൈനീസ് അസ്ട്രോളജിയിലെ ഫലങ്ങൾ പറയുന്നത്. ഒരുപാട് രാജ്യങ്ങളിൽ ചൈനീസ് അസ്ട്രോളജി പിന്തുടർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാരതീയ അസ്ട്രോളജി പോലെ തന്നെ ചൈനീസ് ജ്യോതിഷവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അത്തം നക്ഷത്രക്കാര് ഈ 2026-ല് അഭയം പ്രാപിച്ചു വരുന്ന ആളുകൾക്കൊക്കെ ആശ്രയം നൽകുവാനായിട്ട് ഇവര് തയ്യാറാകുന്നതാണ്. ധർമ്മപ്രവർത്തികൾക്കും പുണ്യപ്രവർത്തികൾക്കും ഒക്കെ ആയിട്ട് ഇവര് ഒരുപാട് പണമൊക്കെ ചെലവഴിക്കുന്ന ഒരു വർഷമാണ്. ചില സത്യവ്യവസ്ഥകളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നത് കൊണ്ട് മിഥ്യാധാരണകളൊക്കെ ഒഴിവായി പോകുന്നതാണ്. ഈ അത്തം നക്ഷത്രക്കാർക്ക് അർഹമായിട്ടുള്ള ഒരു പിതൃസ്വത്തൊക്കെ രേഖാപരമായിട്ട് ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന വിദേശ യാത്രയൊക്കെ സഫലമാകുന്ന ഒരു വർഷമാണ്. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും ഉത്സാഹവും ഉന്മേഷവും ഒക്കെ ഉണ്ടാവുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ സ്ഥാനമാനങ്ങളും പുതിയ ജോലിയൊക്കെ ലഭിക്കാൻ ഇതുകൊണ്ട് നിങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. സങ്കീർണമായിട്ടുള്ള ചില പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തും. അതായത് അത്തം നക്ഷത്രക്കാർക്ക് 2026 തുടക്കം വളരെ നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ കർമ്മമേഖലയെ പ്രാചീന സംസ്കാരവും ആധുനിക സംവിധാനവും സമന്വയിപ്പിച്ച് കർമ്മമേഖലയൊക്കെ ഒന്ന് മാറ്റി രൂപകൽപ്പന ചെയ്യുന്ന ഒരു വർഷം കൂടിയായിരിക്കും. ബിസിനസ്സുകളിലൊക്കെ ഇത് നിങ്ങൾ അവലംബിക്കുന്നതായിരിക്കും. ശാസ്ത്ര നിരീക്ഷണ പരീക്ഷണങ്ങൾ, മത്സരങ്ങൾ, നറുക്കെടുപ്പ് തുടങ്ങിയതിലൊക്കെ നിങ്ങൾക്ക് ഈ വർഷം വിജയിക്കാൻ കഴിയുന്ന ഒരു വർഷമാണ്. വ്യത്യസ്തമായിട്ടുള്ള കർമ്മമേഖലയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് അവസരങ്ങളൊക്കെ വന്നു ചേരും. സഹവർത്തിത്വ ഗുണത്താല് നല്ല ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ദുരാചാരങ്ങളൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്. സദാചാരങ്ങളെ സ്വീകരിക്കുവാനായിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. അതുവഴി മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പക്ഷാഭേദമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ലക്ഷ്യപ്രാപ്തി നിങ്ങൾക്ക് നേടാൻ കഴിയുന്നതാണ്. പലപ്പോഴും അദൃശ്യമായിട്ടുള്ള ഈശ്വര സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ആശ്ചര്യം അനുഭവപ്പെടുന്നതാണ്. പല കാര്യങ്ങളിൽ നിന്ന് ഈശ്വരന്റെ ഒരു സാന്നിധ്യം നിങ്ങൾ അനുഭവപ്പെടുക, അത് ചില കാര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ തെന്നി മാറി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. കർഷകർക്ക് പുതിയ കാർഷിക സമ്പ്രദായം ആവിഷ്കരിക്കുന്നത് വളരെ ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. നിങ്ങളുടെ സജീവമായിട്ടുള്ള സാന്നിധ്യവും പുതിയ സ്ഥാനമാനങ്ങളും പദവികളും ഒക്കെ വന്നു ചേരുന്നതാണ്.
നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഉപകാരത്തിൽ വരുന്നതുകൊണ്ട് ആശ്വാസം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അഴിമതി ആരോപണങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ കുറ്റവിമുക്തനാകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് ഉദരരോഗം നിമിത്തം പ്രാണായാമവും യോഗയുമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കൂടാതെ ഭക്ഷണത്തിലെ ക്രമീകരണമൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. വിശ്വസ്ത സേവനത്തിനൊക്കെയുള്ള പ്രശസ്തി പത്രമൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അസുഖം ഉണ്ടോ എന്നുള്ള അനാവശ്യ തോന്നലുകളൊക്കെ ഉണ്ടാകും, അത് ഉപേക്ഷിക്കേണ്ടതാണ്. പൂർണ്ണതയില്ലാത്ത പദ്ധതികളിലൊക്കെ പരാജയമുണ്ടാകും. അബദ്ധങ്ങൾ പറ്റാതിരിക്കുവാനായിട്ടൊരു പ്രത്യേക ശ്രദ്ധ വേണ്ടതാണ്. ഭരണ സംവിധാനത്തിലുള്ള വീഴ്ച മൂലം പണനഷ്ടവും മാനഹാനിയും ഒക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും കൂടെ കാണുന്നുണ്ട്. ഇത് ഈ വർഷത്തിന്റെ ഒരു പകുതി ഭാഗത്തിലാണ് നമുക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് ജൂൺ ജൂലൈ മാസമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പല വിധത്തിലുള്ള ജീവിത ഘട്ടത്തിലൂടെ ഈ സമയത്ത് നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. പലപ്പോഴും സഹപ്രവർത്തകരും അല്ലെങ്കിൽ കീഴ് ജീവനക്കാരുമൊക്കെ ആയിട്ട് ഒരു സ്വരച്ചേർച്ചയില്ലായ്മ വരികയും അവരുടെ ജോലി കൂടി ചെയ്യേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്ന ഒരു സമയമാണ്. ഈ സമയം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ മനസ്സിലിട്ട് അലട്ടുകയും അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രവണത നിങ്ങൾക്കുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിനുശേഷം സുഖദുഃഖങ്ങളൊക്കെ ഒരുപോലെ വന്നു ചേരുകയും അത് നിങ്ങൾ അതിനെ തരണം ചെയ്യുവാനുള്ള ഒരു മാനസിക സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. പ്രലോഭനങ്ങളിലൊന്നും നിങ്ങൾ അകപ്പെടാതിരിക്കാൻ ശ്രമിക്കണം. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികളൊക്കെ ഒന്നു ചേരുവാനുള്ള ഒരു സമയമാണ് 2026 വർഷത്തില്. അത് മാനസികമായിട്ടും ജോലിപരമൊക്കെ ആയിട്ട് നമ്മൾ മാറി താമസിക്കുന്നവർക്കൊക്കെ അവർക്ക് ഒന്നു ചേർന്ന് താമസിക്കുവാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ടാവുന്ന ഒരു വർഷമാണ്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആകുന്ന ഒരു സമയമാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ 2026 പകുതിക്ക് ശേഷം വളരെ നല്ലൊരു സമയമാണ്. കാരണം ഇവർക്ക് ആഗ്രഹിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനൊക്കെ ചേരുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സ്കോളർഷിപ്പോടുകൂടി ഉപരിപഠനം നടത്താൻ കഴിയുന്നുണ്ട്. വിദേശ പഠനത്തിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. അന്യരെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ആത്മപ്രശംസയൊക്കെ നിങ്ങളുടെ അബദ്ധത്തിന് വഴിയൊരുക്കുന്നതാണ്. അബദ്ധധാരണകൾ ഉന്നയിക്കുന്ന ഉദ്യോഗസ്ഥരെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നുമൊക്കെ പിരിച്ചുവിടുന്നതാണ്. ഓർമ്മശക്തിക്കുറവ് ഉള്ളതുകൊണ്ട് സാമ്പത്തിക വിവാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവുകളിലൊക്കെ നിങ്ങൾക്ക് സഹായിക്കേണ്ടി വരും. അതായത് കടം കൊടുക്കേണ്ടി വരും. കടം കൊടുക്കുന്നത് കുഴപ്പമില്ല, വ്യക്തമായ രേഖകളൊക്കെ വാങ്ങിച്ചതിന് ശേഷം കൊടുക്കുക. കൂടാതെ ജാമ്യം നിൽക്കുന്നതൊക്കെ ശ്രദ്ധിച്ചു വേണം. ജാമ്യമൊക്കെ നിൽക്കുന്നത് കഴിവതും ഒഴിവാക്കി വിടുന്നത് വളരെ നല്ലതായിരിക്കും. കുടുംബത്തിലെ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവാം. അതിലൊരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഈ വർഷം നിങ്ങൾ അഗ്നി, ആയുധം, ധനം, വാഹനം ഇവയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ഈ വർഷ അവസാനം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട്. ഈ വർഷാവസാനം ഏറ്റെടുത്ത കാര്യങ്ങളിലെ ചിലതൊക്കെ വിട്ടുപോകാനുള്ള ഒരു സാധ്യതയുണ്ട്. നിങ്ങളുടെ അലസ മനോഭാവം ചില അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുവാനൊക്കെ സാധ്യതയുണ്ടാവുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള സാഹചര്യങ്ങളെ അതിജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സുഹൃത്തുക്കളുടെയൊക്കെ സഹായം തേടേണ്ടതായിട്ട് വരുന്നുണ്ട്. കുടുംബത്തിലെ ചില ആളുകളുടെ നീരസമായ പെരുമാറ്റം മൂലം നിങ്ങൾക്ക് മാറി താമസിക്കേണ്ടതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അവസാനം സർക്കാർ ജോലിക്കൊക്കെ ഒരു സാധ്യത കാണുന്നതാണ്. കീഴ് ജീവനക്കാരൊക്കെ വരുത്തി വെച്ച അബദ്ധം തിരുത്തുവാനൊക്കെയുള്ള ഒരു ഇട വരുന്നതാണ്. വ്യക്തി വികസനത്തിന് തയ്യാറാകുന്നത് എതിർപ്പുകളെയൊക്കെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കുന്നതാണ്. ഈ വർഷം അവസാനം ഒരു പരിധിയിലധികം പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വളരെ ആലോചിച്ച് മാത്രം ചെയ്യുക. പണം നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ഭവനമൊക്കെ വാങ്ങുവാനുള്ള യോഗം ഈ വർഷം അവസാനം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ വാഹന യോഗവും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്തം നക്ഷത്രക്കാരുടെ ചൈനീസ് അസ്ട്രോളജി പ്രകാരമുള്ള ഒരു ഫലം എടുക്കുകയാണെങ്കിൽ അത്തം നക്ഷത്രക്കാർക്ക് 2026 ആദ്യ ഭാഗത്ത് കുഴപ്പമില്ലാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിലും രണ്ടാം പകുതി മുതൽ വളരെ ബുദ്ധിമുട്ടേറിയ ചില അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നു. ഇത് പ്രാർത്ഥന കൊണ്ട് മാറ്റാവുന്നതാണ്. നിങ്ങൾ ഏത് മൂർത്തിയാണോ ആരാധിക്കുന്നത് ആ മൂർത്തിയെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. ഇനിയും അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ അവർ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൽ പ്രാർത്ഥിച്ച് അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ നടത്തുക. അന്നദാനമാണ് ഏറ്റവും വലിയ മഹത്തായ കർമ്മം. അത് അന്നദാനം സ്വീകരിക്കുന്നയാൾ അതിന് അർഹനാണോ എന്ന് മാത്രം നോക്കി ചെയ്യുക. ഇല്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് വെറും ഒരു സൽക്കാരം മാത്രമായി മാറുന്നതാണ്. നിങ്ങൾക്കതിന്റെ പുണ്യം ലഭിക്കാതെ പോകുന്നതാണ്. അതുകൊണ്ട് അർഹതപ്പെട്ടവർക്ക് മാത്രം അന്നദാനം ചെയ്യുക. അത് ഒരാൾക്കേ ചെയ്യുന്നുള്ളെങ്കിലും അത് അർഹതപ്പെട്ടവർക്ക് മാത്രം ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.